Namaskaram Kerala. ഷവർമയ്ക്കൊപ്പം കിട്ടുന്ന മുളകിന് വലുപ്പം കുറയുന്നതൊരു പ്രശ്നമാണോ? അതെ, നമ്മുടെ ഈ കേരളത്തിൽ അതൊരു പ്രശ്നം തന്നെയാണ്. ഒരിക്കൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പല വാർത്തകൾ കാണുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരാണ്, ഇത്തരം പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് വിലയിരുത്തിയ ഇടത്തു നിന്നും കേരളത്തിൽ ഉണ്ടാകുന്ന അക്രമങ്ങളുടെ പട്ടിക നിരത്തേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഷവർമയ്ക്കൊപ്പം നൽകുന്ന പച്ചമുളകിന്റെ വലുപ്പം കുറവാണെന്ന് പറഞ്ഞ് കടയുടമയെയും മക്കളെയും ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. Malappuram പുത്തനത്താണി സ്വദേശി കരീം, മക്കളായ മുഹമ്മദ് ഷബീൽ, അജ്മൽ എന്നിവർക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് എൻ ജെ ബേക്സ് ആൻഡ് കഫേയിൽ സംഭവം നടന്നത്. ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘം കാറിലിരുന്ന് തന്നെ രണ്ടു വീതം ബർഗറും shawarma യും ഓർഡർ ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് ബർഗർ വേണ്ടെന്ന് പറഞ്ഞ ഇവർ കൂടുതൽ സാലഡ് ആവശ്യപ്പെടുകയായിരുന്നു. ഇത് നൽകാനായി കാറിനരികിൽ ബേക്കറി ഉടമ കരീം എത്തിയപ്പോൾ മുളക് ചെറുതാണെന്ന് പരാതി ഉയർത്തി ബഹളം വെച്ചു. കാറിൽ കരുതിയ ഇരുമ്പുവടി കൊണ്ട് കരീമിനെ മർദ്ദിക്കുകയായിരുന്നു. തടയാനെത്തിയ മക്കളായ സബീൽ, അജ്മൽ എന്നിവർക്ക് മർദ്ദനമേറ്റു. ഇവരെ കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചവിട്ടുകയും ചെയ്തു എന്നാണ് അവർ പറയുന്നത്. സംഭവം കണ്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ അക്രമസംഘം സ്ഥലം വിടുകയായിരുന്നു. കൽപ്പകഞ്ചേരി പോലീസ് സത്താർ, മുഹമ്മദ് ഹനീഫ്, മുജീബ്, ജഗർനാഥൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് മാസമായി കരീം ഇവിടെ കട നടത്തി വരികയാണ്. ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് എന്നാണ് കരീം പറയുന്നത്. സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമാണോ, അവർ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടത്തിയ ആക്രമമാണോ എന്നതിൽ വ്യക്തതയില്ല. എന്താണെങ്കിലും കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വലിയ രീതിയിലുള്ള ക്രിമിനൽ പശ്ചാത്തലങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ കണ്ടുവരുന്നത്. മാതാപിതാക്കളെ ആക്രമിക്കുക, മക്കളെ കൊല്ലുക, കുട്ടിയെ എറിഞ്ഞു കൊല്ലുക, ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പ്രവണത കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അത്തരത്തിലുള്ള കേസുകൾ നമ്മൾ കാണാറുമുണ്ട്. പ്രണയപ്പക, ഇത്തരത്തിലുള്ള വൈകാരികമായ കാര്യങ്ങളെ എടുത്തുകൊണ്ട് ക്രൂരമായി പലരെയും മർദ്ദിക്കുക, ദേഷ്യപ്പെടുക, ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പണ്ട് യു പി അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലായിരുന്നു ഇത്തരത്തിലുള്ള കേസുകളൊക്കെ കണ്ടുവരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ അതിക്രൂരമായ ഒരു സാഹചര്യത്തിലാണ് മനുഷ്യർ കടന്നു പോകുന്നത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.